Hi dears, this is Deepa Vinod from our channel Koi Baat Nai. നമുക്ക് ഈസി ആയിട്ട് കുക്കീസ് ഉണ്ടാക്കാം. ഇതിന് നാൻ കട്ടായി അഥവാ Ghee Cookies എന്ന് പറയും. ബേക്കറികളിലൊക്കെ ചില്ല് കുപ്പിയിലിട്ട് വെച്ചേക്കുന്ന ഇതില്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതുണ്ടാക്കാൻ എന്ത് സിമ്പിളാണെന്നറിയാവോ? അപ്പം നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. നാൻ കട്ടായി ഉണ്ടാക്കുന്നതിന് വേണ്ട ingredients: maida one cup, sugar one by four cup. ഈ പഞ്ചസാര ഒന്ന് മിക്സിയിലിട്ട് നന്നായി പൊടിച്ച പൊടിയാക്കി വെക്കണം. Oil six spoon, ghee four spoon, salt one pinch, vanilla essence half spoon. ഇനി വാനില എസൻസ് ഇല്ലെങ്കിലും Koi Baat Nai, നമുക്ക് ഒരു രണ്ടോ മൂന്നോ ഏലക്ക പഞ്ചസാര പൊടിക്കുമ്പോൾ അതിൻ്റെ കൂടെ പൊടിച്ചെടുത്താൽ മതി. ഫസ്റ്റിലെ ഒരു ബോളിലേക്ക് ഗീയും ഓയിലും പൊടിച്ച പഞ്ചസാരയും ഉപ്പും വാനില എസൻസും ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്യാം. ഈ മിക്സിലേക്ക് മൈദ ചേർത്ത് ഇളക്കാം. ഒത്തിരി ശക്തിയായിട്ട് അമർത്തി അമർത്തി ഇളക്കണ്ട കേട്ടോ, ഒരു പരുവത്തിന്. ചപ്പാത്തിയുടെ പോലൊന്നും ഈ മാവ് കുഴയ്ക്കുമ്പം അത്ര സോഫ്റ്റ് ആയിട്ടൊന്നും വരത്തില്ല. ഇതുപോലെ ഉരുളകളാക്കാൻ പറ്റണം. പക്ഷേ ആ ഉരുള പൊട്ടിച്ചാൽ പെട്ടെന്ന് പൊട്ടി പോവുകയും വേണം, തരി തരി പോലെ. അതാണ് അതിൻ്റെ പരുവം. ഇനി നിങ്ങൾ മാവ് കുഴയ്ക്കുമ്പം ഇത്തിരി ലൂസായി എന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് മൈദ കൂടി ചേർത്ത് അതിനെ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാം. ഇൻ കേസ് അത് ഭയങ്കരമായിട്ട് ഹാർഡായെന്ന് തോന്നുവാണെങ്കിൽ ഒന്നോ രണ്ടോ സ്പൂൺ ഓയിൽ കൂടി ചേർത്തിട്ട് ഈ പരുവത്തിലാക്കി എടുക്കണം. ഇച്ചിരി മൈദയോ ഇച്ചിരി ഓയിലോ അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടിയെന്ന് വെച്ച് ബിസ്ക്കറ്റ് കേടാവത്തില്ല, പന്നലായി പോകത്തില്ല. ചുവട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്താൽ മതി കേട്ടോ. ഇവിടെ എൻ്റെ കയ്യിൽ ബേക്കിങ്ങിൻ്റെ പാത്രം ഉള്ളതുകൊണ്ട് ഇതെടുത്തതാണ്. ചുവട് കട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മാവെടുത്ത് ചെറിയ ചെറിയ ഉരുളകൾ ഉണ്ടാക്കാം. ഒത്തിരി പ്രസ് ചെയ്ത് അങ്ങ് ഉരുട്ടരുത് കേട്ടോ, പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. നമ്മൾ ചെറുതൊരു മയത്തിലൊക്കെ പിടിച്ചൊരു ചെറുതായിട്ടൊക്കെ ഉരുട്ടി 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 എടുക്കാം. എന്നിട്ട് പാത്രത്തിൽ വെക്കുമ്പം അടുപ്പിച്ച് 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 ഇങ്ങനെ ഉരുള വെക്കരുത്. കാരണം അത് കുക്കാവുമ്പോൾ കുറച്ചും കൂടി വലുതാകും. അന്നേരം എല്ലാം ഒന്നൊന്നായിട്ട് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് ഇച്ചിരി ഗ്യാപ്പ് വിട്ടിട്ട് ഇതുണ്ട് ഇതുപോലെ നമുക്ക് ആ ഉരുളകൾ ഉരുട്ടി വെക്കാം. ബാക്കി വന്ന മാവ് അടച്ച് മാറ്റി വെക്കാം. പിന്നെ രണ്ടാമത് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു പാൻ ഗ്യാസിൽ വെച്ചിട്ട് നമ്മുടെ പാത്രം അതിലേക്ക് വെച്ച് ഒരടപ്പ് വെച്ച് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കണം. എന്നിട്ട് ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെക്കണം, ഏറ്റവും ചെറിയ തീയിൽ വെക്കണം. ഒരു ഫിഫ്റ്റീൻ ടു സെവൻറ്റീൻ മിനിറ്റ് കഴിഞ്ഞിട്ട് കുക്കീസ് റെഡിയാകും. ഇതാണ്ട് ഇതുപോലെ റെഡിയാകും. ഇതെടുക്കുമ്പം മുകളിൽ തൊട്ട് നോക്കിയാൽ താഴേക്ക് പ്രസ്സായിട്ട് പോകുന്നത് പോലെ തോന്നും, സോഫ്റ്റായിട്ടിരിക്കും. ഇതാ ഈ കുക്കീസ് കണ്ടോ, ഇത് ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ അകത്തേക്ക് പതിഞ്ഞു പോയതാണ്. പക്ഷെ തണുത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ ഇത് ഭയങ്കരമായിട്ട് ഹാർഡാവും, നമ്മുടെ നോർമൽ കുക്കീസ് പോലെ തന്നെ ആകും. അപ്പം നമ്മൾ തൊട്ട് നോക്കുമ്പം സോഫ്റ്റായിട്ട് അകത്തോട്ട് ഇപ്പോൾ പ്രസ് ആവുന്നുണ്ടെങ്കിൽ അയ്യോ ഇത് വെന്തില്ലല്ലോ എന്ന് വെച്ച് കുറച്ചും കൂടി ടൈം വെക്കണ്ട, താഴ്വശം കരിഞ്ഞു പോകും. ഇതാണ് ഇതിൻ്റെ പരുവം. തണുത്ത് കഴിയുമ്പോൾ ഇത് സെറ്റ് ആയിക്കോളും. അപ്പോൾ നമ്മുടെ നാൻകട്ടായി അഥവാ Ghee Cookies ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൗണ്ട് കേട്ടോ, നല്ല ഹാർഡായിട്ടുണ്ട്, നല്ല കട്ടിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഞാൻ എടുത്തപ്പോൾ നല്ല സോഫ്റ്റ് ആയിരുന്നു, പക്ഷേ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ഇരിക്കുമ്പോൾ ഇത് നല്ല ഹാർഡായിട്ട് കിട്ടും. ഞാൻ എടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി വെച്ചിട്ട് എനിക്കൊരു പതിനാറ് കുക്കീസോളം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പം നമ്മുടെ കുക്കീസ് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ചെറിയ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരുടെയും അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ഇതുപോലുള്ള ഈസി വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you, thank you for watching.